വർഷങ്ങൾ നീണ്ട പ്രഖ്യാപനങ്ങൾക്കും കാത്തിരിപ്പിനുമൊടുവിൽ തൃശൂർ വഞ്ചിക്കുളം ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. വഞ്ചിക്കുളം ബോട്ട് സർവീസും വഞ്ചിക്കുളം പാർക്കും ഈ മാസം ഇരുപത്തിയെട്ടിന് മന്ത്രി എം ബി രാജേഷ് പൊതുജനങ്ങൾക്കായി തുറന്നു നൽകും.
തൃശൂർ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന പൂത്തോൾ വഞ്ചിക്കുളം പൈതൃക പദ്ധതിയെ ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നാക്കി മാറ്റുമെന്ന വർഷങ്ങൾക്ക് മുമ്പുള്ള തൃശൂർ കോർപ്പറേഷന്റെ പ്രഖ്യാപനമാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. പാർക്കിന്റെ പണികൾ നേരത്തെ തന്നെ പൂർത്തിയായി കഴിഞ്ഞിരുന്നുവെങ്കിലും അനുബന്ധ പ്രവൃത്തികൾ വൈകിയതാണ് പാർക്ക് ഔദ്യോഗികമായി തുറന്നു നൽകാൻ കാലതാമസം നേരിട്ടത്. പാർക്കിൽ കുട്ടികളുടെ കളിയുപകരണങ്ങളും ഓപ്പൺ ജിം അടക്കമുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പാർക്കിനോടനുബന്ധിച്ച് കുടുംബശ്രീ ക്യാന്റീനും പ്രവർത്തിച്ചു തുടങ്ങി. വഞ്ചിക്കുളത്തിൽ ബോട്ടിംഗ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി കുളത്തിലെയും കനാലിലെയും ചണ്ടിയും കുളവാഴയും നീക്കുന്ന പണികൾ അതിവേഗം പുരോഗമിക്കുകയാണ്. ബോട്ട് സഫാരി വിജയിച്ചാൽ കൂടുതൽ ബോട്ടുകൾ എത്തിച്ച് സർവീസ് നടത്താനാണ് കോർപ്പറേഷൻ ലക്ഷ്യമിടുന്നത്. അടുത്ത ഘട്ടത്തിൽ ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിച്ച് മലിനജലം ശുദ്ധീകരിക്കൽ, റോഡ് വീതി കൂട്ടി നവീകരിക്കൽ, ടോയ് ട്രെയിൻ ഓടിക്കൽ തുടങ്ങിയ ഓരോ പ്രവൃത്തികളും പൂർത്തീകരിക്കാനാണ് കോർപ്പറേഷൻ ലക്ഷ്യമിട്ടിരിക്കുന്നത്. പാർക്കിലെ സുരക്ഷയ്ക്കായി സെക്യൂരിറ്റിയെയും നിയമിച്ചിട്ടുണ്ട്. പാർക്കിൽ സ്ത്രീകളും കുട്ടികളും യുവതി യുവാക്കളുമടക്കം നിരവധി പേരാണ് ദിവസവും എത്തുന്നത്. കൂടാതെ ദിവസേന രാവിലെ സ്ത്രീകൾ നടക്കാനും ഓപ്പൺ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാനും എത്തുന്നുണ്ട്. പുലർച്ചെ അഞ്ച് മുപ്പത് മുതൽ രാത്രി ഒൻപത് വരെയാണ് പാർക്ക് തുറന്നു പ്രവർത്തിക്കുന്നത്. ബോട്ട് സഫാരി ആരംഭിക്കുന്നതോടുകൂടി കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുമെന്ന പ്രതീക്ഷയിലാണ് കോർപ്പറേഷൻ അധികൃതർ. T C V Thrissur.